നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വിവാഹ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് വഖഫ് ബോർഡിനുള്ള അധികാരം മരവിപ്പിച്ച് കർണാടക ഹൈക്കോടതി. മുസ്ലിം അപേക്ഷകർക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നൽകാൻ കർണാടക സ്റ്റേറ്റ് ബോർഡ് ഓഫ് വഖഫിനെ അനുവദിക്കുന്ന സംസ്ഥാന സർക്കാർ ഉത്തരവാണ് സ്റ്റേ ചെയ്തത്. ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ അടുത്ത വർഷം ജനുവരി 7 വരെയാണ് stay. Chief justice NV Anjaria, justice KV Aravind എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചിന്റേതാണ് ഉത്തരവ്. waqf board അനുമതിക്കെതിരായ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ചപ്പോഴായിരുന്നു കോടതിയുടെ ഇടപെടൽ. വഖഫ് ബോർഡോ വഖഫ് ഓഫീസർമാരോ നൽകുന്ന വിവാഹ സർട്ടിഫിക്കറ്റുകൾ ഔദ്യോഗിക കാര്യങ്ങൾക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ സാധുതയുള്ള രേഖയായി കണക്കാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് കോടതി നിരീക്ഷിച്ചു. സാമൂഹ്യ പ്രവർത്തകൻ എ ആലം പാഷയാണ് പൊതുതാൽപര്യ ഹർജി നൽകിയത്. മുസ്ലിം സമുദായത്തിൽ നിന്നുള്ളവർക്ക് വിവാഹ സർട്ടിഫിക്കറ്റ് നൽകാൻ വഖഫ് ബോർഡിന് അധികാരം നൽകുന്ന വിജ്ഞാപനം 2023 ഫെബ്രുവരി 21-ന് സംസ്ഥാന സർക്കാർ പുറപ്പെടുവിച്ചിരുന്നു. ഇതിന്റെ തുടർച്ചയായി ന്യൂനപക്ഷ ക്ഷേമ വഖഫ് ഹജ്ജ് വകുപ്പുകൾ 2023 ഓഗസ്റ്റ് 30-ന് പുറപ്പെടുവിച്ച അനുബന്ധ വിജ്ഞാപനത്തെ ചോദ്യം ചെയ്യുന്നതായിരുന്നു ഹർജി. അതിനിടെ വഖഫ് ഭീകരതയ്ക്ക് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ട് സമരം ചെയ്ത മുനമ്പത്തുകാരെ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ച് pinarayi സർക്കാർ വഞ്ചിച്ചു. വഖഫ് കയ്യേറ്റത്തിൽ ഏത് നിമിഷവും കിടപ്പാടം നഷ്ടപ്പെടുമെന്ന് ഉറപ്പായി. അതിനെതിരെ പട്ടിണി സമരം നടത്തുന്ന 600ഓളം കുടുംബങ്ങളെ നിരാശയുടെ പടുകുഴിയിലേക്ക് തള്ളിയിട്ട തീരുമാനമാണ് ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്ന ഉന്നതതല യോഗത്തിൽ കൈക്കൊണ്ടത്. ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചും ഹൈക്കോടതിയിൽ ഹർജി നൽകാമെന്ന് പ്രഖ്യാപിച്ചും പ്രശ്നത്തെ ഏറെ നാളത്തെ നിയമ നടപടിയിലേക്ക് വലിച്ചിഴച്ചിരിക്കുന്നു മുഖ്യമന്ത്രി. സർക്കാർ തീരുമാനത്തിൽ കടുത്ത നിരാശ പ്രകടിപ്പിച്ച munambam നിവാസികൾ ഇന്നലെ വലിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനമ്പത്തെ സമരപ്പന്തലിൽ ജനങ്ങൾ ഒത്തുകൂടി മുദ്രാവാക്യം മുഴക്കി. പിന്നീട് പന്തം കൊളുത്തി പ്രകടനം നടത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ മുസ്ലിം ലീഗ് നേതാക്കളായ പാണക്കാട് സയ്യിദ് അലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും വാരാപ്പുഴ അതിരൂപത ബിഷപ്പിനെ കണ്ട് നടത്തിയ ഒത്തുതീർപ്പ് നാടകത്തിനാണ് ഇന്നലെ ഉന്നതതല യോഗത്തിന് സമാപ്തിയായത്. വഖഫിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതാണ് മുഖ്യമന്ത്രിയുടെ തീരുമാനം. ആരെയും ഒഴിപ്പിക്കില്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രി ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച് മിണ്ടുന്നില്ല. 3 മാസം കൊണ്ട് തീരുമാനം ഉണ്ടാകുമെന്നാണ് വാർത്താ സമ്മേളനത്തിൽ മന്ത്രി P Rajeev പറഞ്ഞത്. എന്നാൽ ജുഡീഷ്യൽ കമ്മീഷൻ ആയതിനാൽ കമ്മീഷൻ കാലാവധി നീട്ടി മുനമ്പത്തുകാരെ പറ്റിക്കാനും സാധിക്കും. സമരം തണുപ്പിക്കാൻ ജുഡീഷ്യൽ കമ്മീഷനാണ് വേണ്ടതെന്ന് നേരത്തെ മുഖ്യമന്ത്രി തീരുമാനിച്ചിരുന്നു എന്നുറപ്പിക്കുന്ന തരത്തിലായിരുന്നു ഉന്നതതല യോഗം. ഇതിലേക്കായി മുനമ്പത്തേക്ക് വഖഫ് ഭൂമിയാണെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം വഖഫ് സംരക്ഷണ സമിതിയുടെ വാർത്താ സമ്മേളനം. ഇന്നലെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് മുനമ്പത്തെ ഭൂമി വഖഫിന്റേതെന്ന് പ്രഖ്യാപിച്ചതിനെതിരെ ഫറൂഖ് കോളേജ് ട്രസ്റ്റ് നൽകിയ പരാതി ചർച്ച ചെയ്യാൻ വഖഫ് ട്രിബ്യൂണൽ യോഗം കോഴിക്കോട്ട് ചേർന്നു. തീരുമാനം അടുത്ത മാസം 6-ലേക്ക് മാറ്റിയെങ്കിലും ഭൂമി വഖഫിന്റേത് തന്നെയെന്ന് വഖഫിന്റെ പ്രതിനിധികൾ വ്യക്തമാക്കി. തുടർന്ന് നടന്ന LDF യോഗത്തിലും ജുഡീഷ്യൽ കമ്മീഷൻ എന്ന തീരുമാനം. സമരം തുടരുമെന്നും ജുഡീഷ്യൽ കമ്മീഷനെ അംഗീകരിക്കില്ലെന്നും സമരസമിതി വ്യക്തമാക്കിയതോടെ മുനമ്പത്തുകാരുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്ന് ഉച്ചകഴിഞ്ഞ് ഓൺലൈനായാണ് യോഗം. യോഗത്തിൽ waqf board ചെയർമാൻ MK സക്കീറും പങ്കെടുത്തു. മുനമ്പത്തെ സമവായം ഒരു മതത്തിന് വേണ്ടിയുള്ള നിലപാടുകളാകരുതെന്ന് മുൻ കേന്ദ്രമന്ത്രി V Muraleedharan. വഖഫ് ബോർഡിന് സർക്കാർ ഖജനാവിൽ നിന്ന് നഷ്ടപരിഹാരം നൽകാൻ തുനിയരുത്.
നികുതിദായകരുടെ പണം വഖഫിന് നഷ്ടപരിഹാരത്തിന് വേണ്ടി ഉപയോഗിക്കരുത്. നിയമത്തിന് മുന്നിൽ നിലനിൽക്കാത്ത അന്യായമായ ആവശ്യങ്ങളെ തള്ളുക തന്നെ ചെയ്യണം. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന വഖഫ് നിയമ ഭേദഗതിയെ kerala ത്തിൽ നിന്നുള്ള എംപിമാർ പിന്തുണയ്ക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk Janmabhumi.